വിടാമുയർച്ചി ബിഗ് സ്ക്രീനുകളിലെത്താൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സിനിമയിലെ തന്റെ വേഷത്തിന് അജിത് കുമാർ എത്രയാണ് പ്രതിഫലമായി വാങ്ങിയതെന്നതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അജിത് നായകനായ വിടാമുയർച്ചി ഫെബ്രുവരി ആറിനാണ് റിലീസ് ചെയ്യുന്നത്. മകിഴ് തിരുമേനി സംവിധാനം ചെയ്ത ഈ ചിത്രം കാര്യമായ ഹൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ആക്ഷൻ ചിത്രത്തിലെ വേഷത്തിന് താരം എത്രയാണ് പ്രതിഫലമായി വാങ്ങിയതെന്ന് നോക്കാം. വിടാമുയർച്ചിക്കായി അജിത് കുമാർ നൂറ്റിപ്പത്ത് കോടി മുതൽ നൂറ്റി ഇരുപത് കോടി രൂപ വരെ പ്രതിഫലമായി വാങ്ങിയെന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇരുന്നൂറ് കോടിയിലധികം രൂപയാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ്. കഴിഞ്ഞ വർഷം ഫോബ്സ് റിപ്പോർട്ട് അനുസരിച്ച് അജിത് ഒരു ചിത്രത്തിന് നൂറ്റിയഞ്ച് കോടി മുതൽ നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപ വരെയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളായി അജിത് മാറിയിരിക്കുകയാണ്. അടുത്ത ചിത്രമായ ഗുഡ് ബാഡ് അഗ്ലിക്ക് വേണ്ടി അദ്ദേഹം നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപ പ്രതിഫലം വാങ്ങി എന്ന അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വിടാമുയർച്ചിക്കായി വാങ്ങിയതിലും അധികമാണ് ഇത്. തൃഷ കൃഷ്ണൻ നായികയാകുന്ന ചിത്രത്തിൽ അർജുൻ സർജ, റെജീന കസാൻഡ്ര, ആരവ്, രമ്യ സുബ്രഹ്മണ്യൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ കീഴിൽ സുഭാസ്കരൻ അലിരാജയാണ് ചിത്രം നിർമ്മിക്കുന്നത്. എഡിറ്റിംഗ് എൻ ബി ശ്രീകാന്തും ഛായാഗ്രഹണം ഓം പ്രകാശും സംഗീതം അനിരുദ്ധ് രവിചന്ദ്രനുമാണ് നിർവഹിക്കുന്നത്. സെൻസർ ബോർഡിന്റെ യു എ സർട്ടിഫിക്കറ്റ് ലഭിച്ച ചിത്രം രണ്ട് മണിക്കൂറും മുപ്പത് മിനിറ്റും തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും.